ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ഫിഷ് റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്പൈസിയും ടേസ്റ്റിയും ആയിട്ടുള്ള തവ കാന്താരി ഫിഷാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു നാല് പീസ് സൂതമീൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉപ്പും മഞ്ഞളിട്ട വെള്ളത്തിലിട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു വൺ ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ കൂടി പോവരുത്. ഈ ഒരു മസാല നല്ല തിക്കായിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. എന്നിട്ട് ഈ മീൻ കഷ്ണങ്ങളിലെല്ലാം മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മീൻ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. വളരെ സ്പെഷ്യൽ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ ഫിഷിൻ്റെ ഒരു ഭാഗമെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നല്ലപോലെ മൊരിഞ്ഞ് നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു സ്പെഷ്യൽ കാന്താരിക്കൂട്ട് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒമ്പത് ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഇച്ചിരി വാളംപുളി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് എട്ട് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന കാന്താരിക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കാം. ഈ ഒരു ഡിഷിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു കാന്താരിക്കൂട്ടാണ് കേട്ടോ. ഇത് ചേർക്കുമ്പോഴാണ് ഒരു സ്പെഷ്യൽ ആൻഡ് വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു കാന്താരി തവാ ഫിഷ് ഉണ്ടല്ലോ, അത് ഏതൊരു ഫിഷ് ഉപയോഗിച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. വൺ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, വൺ ടീസ്പൂൺ ഫിഷ് മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കാന്താരി മുളകിൻ്റെ ആ ഒരു എരിവാണ് കേട്ടോ ഈ ഒരു ഡിഷിൽ മുന്നിട്ട് നിൽക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഗ്രേവി നല്ലപോലെ തിക്കായിട്ടിരിക്കണം. ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഫിഷ് വെച്ച് കൊടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരു വെറൈറ്റിയും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഫിഷ് ഡിഷാണിത്. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നാം പാലാണ് കേട്ടോ. ഇത് ഞാൻ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വയ്ക്കാം. തേങ്ങാപ്പാലെല്ലാം വറ്റിയിട്ട് നന്നായിട്ട് കുറുകി വരണം. ഇനി നമുക്ക് എന്തായെന്ന് തുറന്നു നോക്കാൻ നോക്കിയാൽ തേങ്ങാപ്പാലൊക്കെ വറ്റിയിട്ട് നല്ലപോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നാണ്ട് ഈ ഒരു പാകമാണ് വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഞാനിവിടെ ഇതാ ഒരു വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ ഫിഷ് മസാല ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഈ ഇലയുടെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കാം. ഫിഷ് മസാല ഇതുപോലെ നല്ല തിക്കായിട്ട് തന്നെ റെഡിയാക്കി എടുക്കണം. ലൂസായി പോകരുത്. ലൂസായി പോവുകയാണെങ്കിൽ ആകെ ഒലിച്ചു പോവും. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത കൂടി വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും തണ്ട് കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇല ഇതുപോലെ സ്ക്വയർ ഷേപ്പിലൊന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു നൂല് ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടി കൂടി എടുക്കാം. ഇല മടക്കിയത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിയെടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഇലയൊന്നും പൊട്ടാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ തവ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ തവയിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗം കണ്ടോ, നല്ല പോലെ പൊള്ളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു ഭാഗവും കൂടെ നമുക്ക് അടച്ചു വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് പൊള്ളിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഞാനിതൊന്ന് തുറന്നു നോക്കുകയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള തവ കാന്താരി ഫിഷ് റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? സംഭവം അടിപൊളിയാണ്, നല്ല രുചിയാണ് കഴിക്കാൻ, വളരെ സ്പൈസിയുമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള തവ കാന്താരി ഫിഷ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.